ഹലോ സാറേ, സാറേ നമ്മുടെ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ രണ്ട് ആന വെച്ചിട്ടാണ് നമ്മൾ ഈ സീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ പുതുപ്പള്ളി സേതുവിനെ വേറൊരു ആന പുറകിൽ നിന്ന് വന്ന് കുത്തി. ഈ പുതുപ്പള്ളി സേതു ഒരു കാട്ടിലോട്ട് ഓടിക്കയറി പോയി സാറേ. ഇല്ല സാറേ, അല്ല നമ്മൾ മയക്കോടി വെക്കാനുള്ള ആളെ വിളിച്ചിട്ടുണ്ട്. പുള്ളി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പുള്ളി മയക്കോടി വെക്കും. നമ്മൾ ബാക്കി സീൻ നമ്മൾ ഇന്ന് തന്നെ ഷൂട്ട് ചെയ്യും. ഇല്ല സാറേ, ടെൻഷൻ വേണ്ട, പ്രൊഡ്യൂസർക്ക് ഞാൻ തന്നെ ഉറപ്പാണ്, ഡയറക്ടർ തന്നെ ഉറപ്പാണ്. Okay sir, thank you sir. Hello, ആരാണ് മനസ്സിലായില്ല?
പ്രൊഡക്ഷൻ കൺട്രോളർ മനു പറഞ്ഞു വിട്ട ആളാ.
ആ മനു പറഞ്ഞിട്ട് വന്ന ആളാണോ?
അതെ അതെ.
എന്നാ എത്രയും പെട്ടെന്ന് ആനയെ കയറി മയക്കോടി വെക്കൂ, ആനയെ കയറി മയക്കോടി വെക്കൂ.
ഏ മനസ്സിലായില്ല.
ആ നിങ്ങളെ മനു പറഞ്ഞു വിട്ടല്ലേ?
അതെ.
ഇവിടെ ഷൂട്ടിംഗ് നടക്കുമായിരുന്നു.
ആ
അപ്പൊ ഒരു ആന ഇടഞ്ഞു, ഒരു ആനനെ ഒരു ആന പുറകിൽ നിന്ന് വന്ന് കുത്തി, ആന ഓടി കാട്ടിലോട്ട് കയറിപ്പോയി. അപ്പൊ എത്രയും പെട്ടെന്ന് ആനയെ മയക്കോടി വെക്കണം.
അതിനാണോ എന്നെ വിളിച്ചത്?
പിന്നല്ലാതെ
എടാ കൺട്രോളർ തെണ്ടി മനു കൊക്കിനെയും കാക്കനെയും മാത്രം വെടിവെച്ച് നടന്ന് എന്നെ പിടിച്ച് സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പൊ മയക്കൂടി വെക്കണമെന്നോ? എങ്ങനെ രക്ഷപ്പെടും ദൈവമേ ഇവിടുന്ന്?
എന്നെ അവിടെ കിടന്ന് പുറവർക്കണ എന്നാ എങ്ങനെ രക്ഷപ്പെടുന്നോ?
എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കുമായിരുന്നു. ആ അല്ല, ആന കാട്ടിലേക്ക് കയറിപ്പോയല്ലോ, അവനെ കാട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കാം എന്നാലോചിക്കും.
ഏ അല്ല, രക്ഷപ്പെടുന്ന കാര്യം പറഞ്ഞേ. ഉവ്വാ, അതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ആന കയറി പെട്ടെന്ന്.
അല്ല, നിങ്ങളാരാ മനസ്സിലായില്ല?
അയ്യോ, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനാണ് ഈ സിനിമയുടെ ഡയറക്ടർ.
ആഹാ, ഡയറക്ടറാണല്ലേ?
ആ ഡയറക്ടറാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ സിനിമയുടെ പേരെന്താ?
ചോദിച്ചോളൂ. എന്റെ സിനിമയുടെ പേര് ബിഷപ്പിന്റെ വിളി.
ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ള സിനിമയാണല്ലേ?
അതിനങ്ങനെ ചോദിച്ചേ?
ബിഷപ്പിന്റെ വിളിന്ന് പേര് കേട്ടോ.
അയ്യോ, ബിഷപ്പിന്റെ വിളിയല്ല, ആണ്ട് മെത്രാന്റെ ബിഷപ്പിന്റെ വിളിയല്ല, വിശപ്പിന്റെ വിളി.
പിന്നെ മെത്രാന്റെ ആണോ? പിന്നെ ബിഷപ്പിന്റെ വിളി, നല്ല പേര് കേട്ടോ.
അതെ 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 അതെ.
ഈ പേര് കേട്ടപ്പോ ഒരു ആകാംക്ഷ, എങ്ങനാ പ്രമേയം?
ആ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലാണ്. ചിലർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ പതഞ്ഞു വരും, ചിലർക്ക് കണ്ണിൽ ഇരുട്ട് കയറും, അങ്ങനെ പല രീതിയിലാണ്.
ഇയാൾ എന്തീ പറയണത്?
പ്രമേഹം എങ്ങനെയെന്നല്ലേ ചോദിച്ചത്?
ഇയാളുടെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വന്നോണോ ഞാൻ?
പിന്നെ
ഇവിടെ പ്രമേയം കഥ എങ്ങനെയെന്ന് സിനിമയുടെ?
പ്രമേയം കഥ.
ആഹാ,
ബേസിക്കലി എന്റെ സിനിമ എന്ന് പറഞ്ഞ ഒരു ലവ് സ്റ്റോറിയാണ്.
ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ?
അതായത് നമ്പൂരി ചെക്കനെ പ്രണയിച്ച ഒരു പെൺകുട്ടിയുടെ കഥ.
അയ്യോ, എന്റെ മകൾക്കും ഇതേ പ്രണയമാ, തന്തൂരി ചിക്കനോട്.
ആരോട്? തന്തൂരി ചിക്കനല്ല, നമ്പൂരി ചെക്കനെ പ്രണയിച്ച പെൺകുട്ടിയുടെ കഥ.
എന്ത് സബ്ജക്റ്റാണോ? പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ സബ്ജക്റ്റാണോ ഇപ്പൊ കൊണ്ട് സിനിമയായിട്ട് അടിക്കാൻ പോകുന്നത്?
ആനാ ആനാ.
താരക്ക് എവിടത്തെ ഡയറക്ടറാ?
ഹലോ, ഏ ഏ നമ്മളെങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് സിനിമ എടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ്.
എവിടാ?
ഈ അടുത്തിടത്ത് ഞാനൊരു സിനിമ ചെയ്തായിരുന്നു, അമ്മ അറിയാതെ.
അതിന് അമ്മ അറിഞ്ഞാ വഴക്ക് പറയുമോ?
ഞാൻ വഴക്ക് പറയുമെന്നോ?
ആ പിന്നെ അമ്മ അറിയാതെ സിനിമ എടുത്തെന്തിനാ?
ചേട്ടാ, എന്റെ അമ്മ അറിയാതെ എടുത്തെന്നല്ല പറഞ്ഞത്.
പിന്നെ എന്റെ അമ്മയാണ്, എന്റെ അമ്മ ഫുൾ സപ്പോർട്ടാണ്.
അതല്ല, എന്റെ സിനിമയുടെ പേരാണ് അമ്മ അറിയാതെ.
പേരാണ് അമ്മ അറിയാതെ.
അതെ.
അത് പറ,
പിന്നെ എന്നെ കുറിച്ച് വേറെ സംഭവം ഞാൻ ബൂസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഞാൻ മെയിനായിട്ട് മൃഗങ്ങളെ വെച്ചാണ് സിനിമ എടുക്കുന്നത്.
അതടിപൊളി.
ഈ സിനിമ തന്നെ രണ്ട് ആനകളുടെ പ്രണയമാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ.
ഇതിനു മുമ്പ് ഞാനൊരു സിനിമ എടുത്തായിരുന്നു രണ്ട് പട്ടികളെ വെച്ചിട്ട്.
അതെങ്ങനെ പോയി?
അതൊരു പട്ടിയും കണ്ടില്ല.
ആ
നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്യാണ്ട് നിങ്ങൾ ആനയെ മയക്കുവെടി വെക്ക്.
അയ്യോ വെക്കാം വെക്കാം, പക്ഷേ ഒരുപാട് പൈസ നിങ്ങൾക്ക് അതിന് വേണ്ടി മുടക്കേണ്ടി വരും.
എന്നാ ആ വെക്കാന്ന് പറഞ്ഞ വെക്കി പെട്ടെന്ന്. പ്രൊഡക്ഷൻ കൺട്രോളർ മനു പറഞ്ഞ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് തന്നാ മതി എന്നാണല്ലോ.
ആയിരത്തഞ്ഞൂറ് രൂപ.
ആ
അവൻ ചിലപ്പോ ഒരു കിലോ ആനയുടെ റേറ്റ് ആയിരിക്കും പറഞ്ഞു.
ആനയെ കിലോ കണക്കിനാണോ നിങ്ങൾ വെടി വെക്കുന്നത്?
പിന്നെ ആനയെ കുബിക്കടി വെച്ച് പിടിക്കാൻ പറ്റുമോ? ഇവിടെ ഒരു കിലോ ആനയുടെ വിലയാണോ ആയിരത്തഞ്ഞൂറ്?
ആ
ഈ ആനയുടെ സുമാർ ഞാൻ നോക്കിയിട്ട് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വരും ആ ആനയെ പിടിക്കണമെങ്കിൽ.
ഈ ആനയെ പിടിക്കണം. ഒരു കാര്യം ചെയ്യ്, രണ്ട് ലക്ഷം രൂപ ഞാൻ തരും.
അപ്പ പെട്ടു, അപ്പ പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന് പിടിക്കും.
പെട്ടെന്ന് പിടിക്കുമെന്ന് അതാണ് സംഭവം, പെട്ടെന്ന് പിടിക്കണം.
ആന അങ്ങനെ ചാടിക്കയറി നമുക്ക് മയക്കുടി വെക്കാൻ പറ്റത്തില്ല.
ആന
ആന ഉറങ്ങണം, ആ സമയത്ത് വേണം നമുക്ക് മയക്കുടി വെക്കാൻ.
ആനയൊക്കെ ഉറങ്ങുമോ? ഞാൻ ഞാൻ എനിക്കറിയില്ല, ആന ഉറങ്ങുമോ?
പിന്നെ ആന ഉറങ്ങാതിരിക്കാൻ രാത്രി മനസ്സിനകത്ത് തട്ടുകട നടത്തുവാണോ ഉറങ്ങാതിരുന്ന്?
എന്റെ സുഹൃത്ത്, ആന ഉറങ്ങുന്നതിനെ കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ആന ഉറങ്ങുന്നൊക്കെ ഞാൻ ഉറങ്ങും.
നീ ഉറങ്ങുവാ? നീ എത്ര മണിക്ക് ഉറങ്ങും?
ഞാൻ രാത്രി ഒരു പത്ത് മണിയാകുമ്പോ എന്നാ വന്നാലും ഉറങ്ങും.
നീ ഉറങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ആന ഉറങ്ങും.
നിങ്ങൾ ചുമ്മാ ഉടായിപ്പ്.
പിന്നെ ആനയുടെ ഉറക്കത്തെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ?
ആനയുടെ ഉറക്കത്തെ കുറിച്ച്,
ആനയുടെ ഉറക്കത്തിൽ പാട്ട് വരെ ഇറങ്ങിയിട്ടുണ്ട്.
ആനയുടെ ഉറക്കത്തെ കുറിച്ച് പാട്ടോ? അതേത് പാട്ട്?
ആ ആനയുറങ്ങും മാമലയിൽ.
അത് ആന ഉറങ്ങും മാമലയിലല്ല, ആന ഇറങ്ങും മാമലയിൽ നിന്നാണ്.
അല്ല, ആന ആദ്യം ഉറങ്ങും, എന്നിട്ട് എഴുന്നേറ്റ് തുമ്പിക്ക് വേണ്ടി മുഖം കഴുകും, എന്നിട്ടിറങ്ങും.
ആ ആ
ആ പാട്ടെഴുതിയവനെ ഉറങ്ങുന്നത് കണ്ടിട്ട് ഇറങ്ങുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ പറ്റിയ കുഴപ്പമാണ്
നിങ്ങൾ ഉടായി പറക്കില്ല. നിങ്ങൾ ആനയെ പിടിക്കുന്നുണ്ട്, പിടിക്കും. എനിക്കറിയാൻ പാടില്ല ഈ ആന ഉറങ്ങണ കാര്യമൊന്നും എനിക്കറിയാൻ പാടില്ല.
അത്. നീ കറക്റ്റ് പുസ്തകം വായിക്കാഞ്ഞിട്ടാ.
ഏത് പുസ്തകം?
എടാ, നീ മാതംഗലീല വായിച്ചിട്ടുണ്ടോ?
കോളേജിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ താങ്ങി വെച്ചിട്ട് പോയി വായിക്കാറുണ്ട്.
അത് മാധവന്റെ ലീല, അതല്ല മാതംഗലീല ആനശാസ്ത്രം.
ആ ആന ആ
അതിന്റെ എഴുപത്തഞ്ചാം പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ ഖണ്ഡികയിൽ എഴുതി വെച്ചിട്ടുണ്ട് ആനയുടെ ഉറക്കവും സ്വപ്നവും.
ആന സ്വപ്നം കാണുമോ?
നീ സ്വപ്നം കാണുവോ?
ഞാൻ കാണും.
ഇത്തിരി ഇല്ല നിനക്ക് സ്വപ്നം കാണാൻ ഇത്ര മുട്ടക്കാട്ട് ആനക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. നീ സൈക്കോണല്ലേ?
സൈക്കോയോ?
മിണ്ടാ പ്രാണികളെ പോലും സ്വപ്നം കാണാൻ നീ സമ്മതിക്കുന്നില്ല.
ഇയാൾ ചുമ്മാ ഊട് പറയില്ല. ഇയാൾ ആന കയറി പിടിക്കുക. എനിക്ക് സിനിമ പാക്കപ്പ് ചെയ്യാനുള്ളതാണ് ഷൂട്ട് ചെയ്തിട്ട് ഒറ്റ സീനും കൂടെ എടുക്കാനുള്ളൂ. എന്ത് ചെയ്യൂന്ന് പറയുന്നത്?
ആരാ
നിങ്ങൾ ഹൊറർ സിനിമകൾ കാണാറില്ലേ?
ഉവ്വ
ഉണ്ട്
അതിനകത്ത് കാട്ടിൽ പെട്ടുപോയ മുമ്പിൽ കഥ പറയാനൊരു മൂപ്പൻ വരും, കണ്ടിട്ടുണ്ടോ?
ഉവ്വ.
ഈ കാട്ടിലെ ആ മൂപ്പൻ
നന്നായി കണ്ടത്. കുറെ വർഷങ്ങളായി നിങ്ങളെ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു ചോദ്യം എൻ്റെ മനസ്സിലിപ്പുണ്ട്.
എന്റെ
എന്നെ മാത്രമല്ല കുറെ പേരുടെ സംശയമാണ്, ഈ കാറ്റിനകത്ത് ഈ റാന്തൽ ഒഴിക്കാൻ എവിടെ നിന്ന് കിട്ടുന്നു ഈ മണ്ണെണ്ണ?
ആ അതൊരു കഥയാണ്.
കഥയാണോ?
ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ബ്രിട്ടീഷുകാരുടെ പതിനാറ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലം.
ആരാ പതിനാറ്? ആ
ഡഗ്ലസ് സായിപ്പും ദൊരത്തി മദാമയും കൂടെ കാട് കാണാൻ ഇറങ്ങി.
അര ലിറ്റർ മണ്ണെണ്ണയുടെ കഥ ചോദിച്ചതിന് പറഞ്ഞ് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകും.
അതെ മൂപ്പ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ മൂപ്പ. അതായത് ഞങ്ങളവിടെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുവായിരുന്നു നാട്ടില്. അപ്പൊ ഇവിടുന്ന് രണ്ട് ആന ഓടിക്കയറി കാട്ടിലോട്ട് വന്നിട്ടുണ്ട്.
ആ
ഈ ആന പോവാൻ സാധ്യതയുള്ള വഴി ഏതാന്ന് പറയാവോ?
ആന പോകാൻ സാധ്യതയുള്ള രണ്ടേക്ക് രണ്ട് വഴിയേ ഉള്ളൂ.
ഏതാ അത്?
അത് നമ്മൾ കണ്ടുപിടിക്കണം.
കിട്ടിയല്ലോ കിട്ടിയല്ലോ. മാറി നിൽക്കും, ഞാൻ ചോദിക്കാം.
ആ
മൂപ്പാ, മൂപ്പൻ ഈ കാറിനെ കുറിച്ച് നല്ല ധാരണയാണല്ലോ.
ആ
ആനയെ കൂടുതലായിട്ട് കാണാൻ സാധ്യതയുള്ള സ്ഥലം ഏതാണെന്നൊന്ന് പറഞ്ഞു തരാവോ?
ആനയെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ, ഗുരുവായൂർ ആനക്കൊട്ടില്.
അത് പറ.
ഇഷ്ടം പോലെ ആനയുണ്ട്.
കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഡയറക്ടർ പണി എന്നിട്ട് കിട്ടിയില്ലേ? ഇയാളെ കണ്ട് നടക്കുന്ന കേസല്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ വിചാരിക്കും. ചുമ്മാ ഇതൊക്കെ പേ വർത്താനാണ് പറയണത്.
നമുക്ക് അങ്ങോട്ട് പോവാ.
ഏ, പരിഹസിക്കരുത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാടല്ലേ ഇത്?
അതിന് ഞങ്ങളൊന്നും ഉദ്ദേശിച്ചില്ല.
ഉദ്ദേശിച്ചില്ലേ? ഉദ്ദേശിച്ചായിരുന്നെങ്കിൽ ഒരു കിടുക്കൻ സാധനം പറയാമായിരുന്നു.
വെളിവില്ല ഈ പിള്ളേർ സംസാരിച്ചു നമുക്ക്
വെളിവില്ലാണ്ട് പറയണം. ബാബാ നമുക്ക് ആ കാണുന്ന വഴിക്കട പാപ്പാ.
ഏ, പോകരുത്, മരണത്തിലേക്കാണ് നിങ്ങളുടെ പോക്ക്.
അയ്യോ, മരണത്തിലേക്കോ എന്ന് പറഞ്ഞാൽ
അതൊരു കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലം.
ആഹാ ആ
ബക്ല സാഹിബും ദുറത്തി മദാമയും കൂടെ.
ദൊറോത്തി മദാമനെ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല അല്ലേ?
വർഷം മാത്രമേ മാറുന്നുള്ളൂ, കഥാപാത്രം മാറുന്നില്ല.
ആ ആ എന്നിട്ട്
ഓ, സമരം നടത്തി പറഞ്ഞു വിട്ടിട്ടും കഥയിലൂടെ വന്ന് പിന്നെ ആക്രമിക്കുക. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, രാത്രി രാത്രിയും കത്തിച്ച് നടക്കണം ഓക്കെ, ഈ പകലിരുന്ന് കത്തിച്ച് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എന്നാത്? ആ
അതൊരു കഥയാണ്.
അതും കഥയാണോ?
പൊറോട്ട മദാമയുടെയും തക്കാളി സാഹിബിന്റെയും കഥയാണോ?
അതല്ല, ഇത് വേറെ കഥയാണ്.
ആ
വേറെ കഥയാണ് പറഞ്ഞു.
ഈ വിളക്കണയാൻ പാടില്ല.
പറഞ്ഞാൽ
വേറെ തീപ്പെട്ടില്ല കത്തിക്കാൻ, അതാണ്.
ആ എങ്ങനെ?
വെളിവില്ലാത്ത പുള്ളികളൊക്കെ
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പോവാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് വന്നേ.
നമുക്ക് പോയേക്കാം.
ഏയ്, നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്.
ആ
നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്.
അയ്യോ,
നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ അപകടത്തിലേക്കാണ്. അയ്യടാ,
അപകടത്തിലെ കയ്യടയാവോ? എന്നാ പരിപാടിയാ?
പറഞ്ഞു പറഞ്ഞ അപകടത്തിൽ പോണ ആളെ ഞാൻ ആദ്യമായിട്ട് കാണുവാ. വിളിച്ചു നോക്ക്.
മൂപ്പ വീണിട്ട് വല്ല കുഴപ്പമുണ്ടോ?
അതൊരു കഥയാണ്.
ഏ,
ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലം.
അയ്യോ,
കുഴി വീണപ്പം വല്ല വള്ളിയിലും പിടിച്ച് കയറാതെ കഥ പറഞ്ഞ് കയറാൻ നോക്കുവാണോ?
കൈ കൊടുക്ക്, കൈ കൊടുക്ക്, ഇവിടെ വാ, കൈ കൈ തരാം, വാ ഇങ്ങോട്ട് വാ, കേറി വാ അങ്ങോട്ട്.
ആ, ഓക്കെ, പിടിച്ച് കയറുവോ?
കഥ പറയാൻ കുഴിക്കകത്ത് പോയ പോക്ക്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുഴിക്കകത്ത് വീണിട്ട് ഈ വിളക്ക് ഇതുവരെ കെട്ടില്ല കേട്ടോ. അത് ഭയങ്കര അത്ഭുതമായി പോയി.
അതൊരു കഥയാണ്.
പത്തിക്ക അടിച്ച ഓടിക്കുന്ന അവിടെ ഒരു കഥ. നിങ്ങൾ ഈ സാധനത്തിൽ പിടിക്കണ്ടോ?
ആ, പിന്നെ പിടിക്കാതെയാണോ?
പിന്നെ പിടിക്കാന്ന് പറഞ്ഞു നിങ്ങൾ, എനിക്ക് തോന്നുന്നുള്ളൂ നിങ്ങൾ പിടിക്കുന്നു.
സംശയം.
ആ
അപ്പം പ്രശ്നം കണ്ടുള്ള മനു എന്നെ കുറിച്ചൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഭാഗ്യം.
ഭാഗ്യെന്നോ?
ആ, അല്ലല്ല, ഇതൊന്നും അല്ലൊരു വിഷയം, ഇതൊക്കെ നിസ്സാരം.
ആ
ഇതിൽ വലിയ കേസ് കെട്ട് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇതിനു മുമ്പൊരു ഡയറക്ടർ തൻ്റെ ഇതേ പൊക്കം, തൻ്റെ ഇതേ വണ്ണം, തൻ്റെ ഇതേ ഫിഗർ പറഞ്ഞാ കഥയാന്ന് തോന്നും, പക്ഷെ ഒറിജിനൽ നടന്ന സംഭവമാണ്.
ആ ആ സിനിമയുടെ ലൊക്കേഷനാണ്.
ലൊക്കേഷൻ രണ്ടാണ് ഇത് കൂട്ട് ബഹളം ഉണ്ടാക്കി.
ആ ആ ആ ഉവ്വ.
എന്നെ വിളിച്ചു. ഞാൻ ചെന്നപ്പോ എന്താ, ആന തമ്മിൽ ഇടഞ്ഞ് വിഷയമായി നിൽക്കുന്നു. ഞാനുണ്ട് ഡയറക്ടറോട് ചെന്ന് ചോദിച്ചു, എന്താ സംഭവം?
ആ ആ
ഇത് കേട്ട ഒരാനക്കത് സൂചിച്ചില്ല. അവൻ വലു സൈഡിൽ തുമ്പിക്കൈ വീശി ഒരു ഒറ്റ അടിയിരിക്കുന്നു.
അയ്യോ, എന്നിട്ടോ?
ഞാൻ അതങ്ങ് തടഞ്ഞു.
അതാണ്.
അപ്പാ ഇടത് സശിന്നൊരാന ഒരു കുത്ത്.
ആ എടുത്ത് സജഷൻ ചെയ്യുന്നോ?
സിനിമയിൽ അഭിനയിക്കുന്ന ആനയല്ലേ, സജഷൻ അറിയാം.
ഞാൻ ആ കൊമ്പലിങ്ങി പിടിച്ചിട്ട് ഒരൊറ്റ മാറിയായിരുന്നു.
ഇവിടെ കിടന്ന് എന്റെ അടുത്ത് മറിക്കാതെ നിങ്ങൾ ആനയെ പിടിക്കണ്ടോ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ആനയെ പുറത്ത് കയറിയിട്ടുണ്ടോ? ആനയെ നിങ്ങൾ മെരുക്കിയിട്ടുണ്ടോ? വെടി വെച്ചിട്ടുണ്ടോ ആനയെ? ഏ ഏ ചിരി
അപ്പൊ എന്നെ കുറിച്ച് തീർത്തും അറിയില്ല.
എക്കോ ഇട്ട് ചിരിക്കാതെ കാര്യം പറ.
എന്നാ അറിയോ, സുമതിക്ക് വയറുവേദന.
ആ, സുമതിക്ക് വയറുവേനയോ?
എന്റെ അയൽവക്കത്തെ വീട്ടിലെ സുമതിക്ക് വയറുവേദന പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ?
ആ ഹാ ഹാ. ആന നിനക്ക് സഹിക്കാൻ മേലാത്ത സുമതിക്ക് വന്ന?
എനിക്കല്ല, സുമതിക്ക് വയറുവേദന സഹിക്കാൻ പറ്റാതെ കിടന്ന് കരയുന്നു.
ആ ഉവ്വ.
ഇത് കേട്ടതൊരു വൈദ്യനെ വിളിച്ചു.
ആ
വൈദ്യൻ വന്ന് പറഞ്ഞിട്ട് സുമതിക്ക് ആനപ്പാലിൽ മരുന്ന് കൊടുത്താലേ സുമതിക്ക് വയറുവേദന മാറുള്ളൂ.
ഉവ്വ.
ഇത് കേട്ടതും തോക്കും പൊക്കി പിടിച്ച് ഞാൻ ഞാൻ നേരെ കാട്ടിലേക്ക്.
നീ പിന്നെ കേൾക്കാൻ നോക്കിക്കോണല്ലോ പൊക്കി പിടിച്ചിട്ട് പോകാൻ. ആ എന്നിട്ട്
കാട്ടിൽ ചെന്ന് കയറിയപ്പോ എന്താ, ഒരു കൂട്ടമാന.
ആ ആ ശരി.
ഒട്ടും അമാനിച്ചില്ല.
ആ
അതിൽ മൂത്ത ആനയെ നോക്കി ഒരു അഞ്ചെണ്ണത്തിന് ഞാനിങ്ങി പിടിച്ചു.
പിടിച്ചത് ആനയാണോ അതോ തേങ്ങ പറിച്ചെടുത്താണോ?
ആന മൂത്ത ആനക്കല്ലേ പാലുള്ളൂ.
ആന ഓ
അപ്പൊ പാലുള്ള ആന നോക്കിയാൽ അഞ്ചെണ്ണം ഞാനിങ്ങി എടുത്തു.
എടുത്തു.
എന്നിട്ട് അതിൽ ഏറ്റവും തലപ്പൊക്കെയുള്ള ആനയുടെ മുഖത്തേക്ക് ഞാൻ ചാടി കയറി.
ആ
ആനയുടെ പുറത്ത് ഇങ്ങനെ നേരെ സുമതിയുടെ വീട്ടിലേക്ക് വരുക.
ആ
ഒരു നാലാന എന്നെ അനുഗമിച്ചോണ്ട് പുറകെ വരുക.
പുറകെ വരുവാ. ഞാൻ ഈ കഥയിൽ ചെറിയൊരു സജഷൻ പറഞ്ഞോട്ടെ, നമുക്ക് ഈ ആന മാറ്റി പുലിയാക്കാൻ പറ്റുമോ?
പറഞ്ഞോളൂ. പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കും.
ആന അതാണ് അപ്പൊ അറിയാ. അയ്യോ, നമ്മൾ കഥ പറഞ്ഞത് എവിടെയാണ് വന്നേക്കണത്?
എന്നാ പറ്റി?
കാടിന്റെ വേറെ ഏതോ ഏരിയ വന്നു കേട്ടോ.
അയ്യോ വഴി ആ
സമയം ഒരുപാട് പോയി. നമുക്കൊരു കാര്യം ചെയ്യാം, ആനയെ നാളെ അന്വേഷിക്കാം, നമുക്ക് നാട്ടിലോട്ട് തിരിച്ചു പോവാം.
എന്നാ
അല്ലെങ്കിൽ ശരിയാവില്ല, നാളെ നാളെ അന്വേഷിക്കാം ആനയെ.
ആന ഇന്ന് പിടിക്കണ്ട.
വേണ്ട വേണ്ട, ഇയാന്നോ
അയ്യോ അയ്യോ, ആന ഇന്ന് പിടിക്കണമെന്നോ?
എന്നാ ആനെ ഇന്ന് പിടിക്കണ്ട.
എടോ, ആനയെ പിടിക്കാതെ വേട്ടക്കാരനാ ഞാൻ നാട്ടിലേക്ക് എന്നാ എന്റെ ഡിഗ്നിറ്റി പോയല്ലേ, എന്റെ ഗ്രാഫ് താഴും.
ആന
ആന പിടിക്കാതെ പോയി കഴിഞ്ഞാൽ ആന ഒരു ദിവസം മിനിമം അഞ്ച് ആനെങ്കിലും പിടിക്കുന്ന ഒരു ആൾ.
ആ ഒരു ദിവസം അഞ്ചാനയെ പിടിക്കുവോ?
അത് ഉച്ചയ്ക്ക് ശേഷം രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയാൽ വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോൾ ഒരു പതിനഞ്ചാനെങ്കിലും ഞാൻ പിടിക്കും.
ആ പോലെ അത്ര പിടുത്തൊക്കെ നമുക്ക് എന്നാലും വേണ്ട, നമുക്ക് സമയം പോയി.
അങ്ങനെ
എന്നാൽ ഇനി നിന്ന് കഴിഞ്ഞാൽ അപകടമാണ്, കാടാണ്. നമുക്ക് നമുക്ക് പോകാം, കാടിന് വെളിയിലേക്ക് പോകാം.
ആണോ? അയ്യോ, ഇപ്പം വഴി തെറ്റി. ആണ്ട വഴി.
വഴി വഴി ഏതിൽ പോണെന്നറിയോ? ഏത് വഴിയൊന്നുമില്ല അറിയാവോ?
അപ്പൊ വഴി അറിയാൻ മേലെ അടയാളം
അയ്യോ എനിക്കറിയാൻ പാടില്ല. ഒരു കാര്യം ചെയ്യേ, ഗൂഗിൾ മാപ്പ് ഇട്.
അടിപൊളി.
ആന
നാട്ടിലിട്ടിട്ട് ഒരുപാട് തെറ്റും ചെണ്ടിരിക്കും. അതിന് കാട്ടിക്കൊണ്ടിട്ട് എങ്ങോട്ട് കയറി പോവാൻ ഒരു വഴി.
അയ്യോ ഇനി നമ്മൾ എന്നാ ചെയ്യും? ആ മൂപ്പൻ മൂപ്പൻ
മക്കളെ,
അയ്യോ അയ്യോ
വന്നു, മൂപ്പൻ വന്നു, നമ്മൾ രക്ഷപ്പെട്ടു.
മുപ്പ, ഞങ്ങൾ ദിക്കറിയാൻ മേലാതെ നിൽക്കുക.
ആ ഞാൻ മൂപ്പനാണ്, അല്ലാതെ വടക്ക് നോക്കി യന്ത്രമല്ല.
അല്ല മൂപ്പ, അതല്ല മൂപ്പ, ഞങ്ങൾക്ക് ഈ കാടിന് വെളിയിലേക്ക് പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞതാ മൂപ്പ.
വഴിയൊന്ന് പറഞ്ഞതാ.
വഴി പറഞ്ഞു തരണമല്ലേ?
അതെ.
ശ്രദ്ധിച്ച് കേൾക്കണം.
ഉവ്വ.
കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷമായിട്ട് പുറത്തോട്ടുള്ള വഴി അന്വേഷിച്ചാടാ ഞാനും നിൽക്കുന്നത്.
ഏ
പെട്ടുപോയതാടാ. നിങ്ങൾ പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോടാ.
അല്ല മൂപ്പ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഈ കാട്ടിനകത്ത് പെട്ടുപോയത്?
അല്ല, അതൊരു കഥയാണ്.
എടാ.
കൊല്ലം.
യാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.